മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് അഴിയുന്നു. വാഹനങ്ങൾ പതുക്കെ ചലിച്ചു തുടങ്ങി. മുരിങ്ങൂരിൽ മറിഞ്ഞ തടിലോറിയും തകർന്ന റോഡുമാണ് പ്രതിസന്ധിക്ക് കാരണമായത്. കുരുക്കഴിക്കാൻ പ്രധാന റോഡുകളിലൂടെ യാത്ര ഒഴിവാക്കാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറുവാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട് കുരുക്കൊഴിവാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കൊടകര, പോട്ട, മുരിങ്ങൂർ എന്നിവിടങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.
എന്ത് ബ്ലോക്കാണിത് എന്റെ പൊന്ന്. രാവിലെ അങ്ങോട്ട് പോയപ്പം മുട്ടം ബ്ലോക്കായിരുന്നു രാവിലെ. ആ പാലത്തില, ചാലക്കുടി പാലത്തിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. ഇപ്പൊ ശകലം കുറവുണ്ട്. അപ്പുറം കൊടകര പോലീസുകാർ തിരിച്ചു വിടുന്നുണ്ട്. കൊടകര പാലത്തിന്റെ താഴത്തേക്കടെയാണ് ചെറുവണ്ടികളൊക്കെ വിടുന്നത്. അത് കാരണം വലിയ കുഴപ്പമില്ല, പാസ് ചെയ്ത് പാസ് ചെയ്ത് പോന്നു. ഇപ്പൊ ഇതുപോലെ ചെറിയ ചെറിയ ബ്ലോക്കുകളുള്ളൂ.
മുരിങ്ങൂരിൽ നിന്ന് സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നത്?
ധന്യ, അല്പം ഒരാശ്വാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഗതാഗതക്കുരുക്ക് ഒന്ന് അഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പ്രധാന ഭാഗങ്ങളിൽ നിന്ന് എല്ലാം വാഹനങ്ങൾ ഇട റോഡുകൾ വഴി തിരിച്ചുവിടുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുരിങ്ങൂരാണ്. മുരിങ്ങൂർ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. രണ്ട് സർവീസ് റോഡുകളാണ് രണ്ട് സൈഡുകളിൽ കൂടി ഉള്ളത്. അതാണെങ്കിൽ കുണ്ടും കുഴിയുമായി തന്നെ കിടക്കുന്ന റോഡുകളാണ്. പ്രധാനമായും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നത് ആ കുണ്ടും കുഴിയുമുള്ള റോഡുകളിൽ കൂടി കണ്ടെയ്നർ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നത്. എന്തായാലും പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ JCBയിൽ ഈ മണ്ണും കല്ലുമെല്ലാം കൊണ്ടുവന്നിട്ട് ഈ കുഴികളൊക്കെ അടച്ചു പോകുന്ന ഒരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. ഈ ഇട റോഡുകളിലും സർവീസ് റോഡുകളിലുമെല്ലാം തന്നെ ഈ കുണ്ടും കുഴിയൊക്കെ പയ്യെ ഒന്ന് അടച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വാഹനങ്ങൾക്ക് പെട്ടെന്ന് കടന്നു പോകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. പോലീസ് ഇടപെട്ടിപ്പോൾ ഈ ചെറു വഴികളിലൂടെ, അതായത് ഇട റോഡുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നു. അത് പ്രധാനമായും ചെറു വാഹനങ്ങൾ കടത്തിവിട്ട് ഗതാഗതം നിയന്ത്രിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും കൊടകര, പോട്ട, മുരിങ്ങൂർ എന്നിവിടങ്ങളിലാണ് ഗതാഗത നിയന്ത്രണം ഉള്ളത്. പ്രധാന റോഡുകളിലൂടെ ഈ വാഹനങ്ങൾ, ചെറുവാഹനങ്ങൾ യാത്ര പരമാവധി ഒഴിവാക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും അവർ പോലീസ് മുമ്പോട്ട് വയ്ക്കുന്ന ഒരു നിർദ്ദേശം, ഈ തൃശ്ശൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്നവർ ഈ കൊടുങ്ങല്ലൂർ പറവൂർ റോഡിലൂടെ യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ്. ഒപ്പം തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളം അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതൽ വാഹനങ്ങൾ പോകുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ അത്താണി വഴി, ആളൂർ അത്താണി വഴി തിരിഞ്ഞു പോകാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ സാധ്യതയുള്ള മറ്റ് പ്രധാനപ്പെട്ട ഇട റോഡുകൾ, ആ ഇട റോഡുകളിലൂടെ ചെറിയ വാഹനങ്ങൾ കടത്തിവിട്ട് പരമാവധി ഈ തിരക്ക്, കുരുക്ക് ഒഴിവാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അത്തരത്തിൽ ഈ വാഹനങ്ങൾ തിരിച്ചുവിട്ടാണ് ഇപ്പോൾ ഈ കുരുക്ക് ഒഴിവാക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ഏതാണ്ട് 7-ലധികം ഇടങ്ങളിൽ ഈ മേൽപ്പാലങ്ങൾ പണിത് വരുന്നുണ്ട്. ഈ മേൽപ്പാലങ്ങൾ പണിത് വരുമ്പോൾ അതിനോട് അനുബന്ധിച്ച് ഈ സർവീസ് റോഡുകളുണ്ട്. ഈ സർവീസ് റോഡുകളിൽ ഈ അറ്റകുറ്റപ്പണികൾ നടത്തി വരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വാഹനങ്ങൾ, ഈ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ കണ്ടെയ്നർ റോഡ് ഉൾപ്പെടെ പോകുന്നുണ്ട്. പ്രധാനമായും ഈ ദേശീയപാത എന്ന് പറയുന്നത് നിരവധി കണ്ടെയ്നർ വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൂടുതൽ വാഹനങ്ങൾ വരുമ്പോൾ അത് ഗതാഗത കുരുക്കിന് ഇടയാകുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടാക്സി വാഹനങ്ങളെല്ലാം അടക്കം വരുന്നുണ്ട്. എയർപോർട്ട് ഇതിനടുത്താണ്, വിമാനത്താവളത്തിലേക്ക് പോകുന്ന യാത്രക്കാരുണ്ട്. അങ്ങനെ പല ആളുകൾ ഉണ്ട്. ഇത്തരത്തിൽ ആളുകൾ കൂടുതൽ കടന്നു പോരുമ്പോൾ അതനുസരിച്ചുള്ള ഒരു തിരക്ക് ഉണ്ടാവാറുണ്ട്. അത്തരത്തിലൊരു തിരക്ക് ഉണ്ടാവുമെന്ന് തന്നെയാണ്, ആ തിരക്കാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് ഈ ഭാഗത്ത്, അതായത് കൊടകര, പോട്ട, മുരിങ്ങൂർ ഉൾപ്പെടെയുള്ള ഭാഗത്ത് നിന്ന് ഈ പ്രധാനപ്പെട്ട ഇട റോഡുകളിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ചേട്ടാ, തിരക്കൊക്കെ എങ്ങനെ കുറവുണ്ടോ? കുറവുണ്ട്. അപ്പൊ നിങ്ങൾ പോരുന്ന വഴിക്ക് തിരക്കുണ്ടായിരുന്നു? അപ്പോൾ കടന്നു വരുന്ന യാത്രക്കാരെല്ലാവരും തന്നെ ഇവർ ഈ വാഹനങ്ങളെല്ലാം തന്നെ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽ കിടന്നിട്ട് വരുന്ന യാത്രക്കാരാണ്. അവർ ഇപ്പോൾ അത്യാവശ്യം ഗതാഗത കുരുക്ക് ഉണ്ട് എന്നത്, കുരുക്ക് കുറവുണ്ട്, വാഹനങ്ങൾ സുഖമായി കടന്നു വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രാവിലെ മുതൽ ഇന്നലെ ആ തടിലോറി മറിഞ്ഞതിന് ശേഷമാണ് ഇത്രമാത്രം ഗതാഗത കുരുക്ക് കൂടുതൽ രൂക്ഷമായത്. അതിനുശേഷം പിന്നീട് ആ ലോറിയൊക്കെ മാറ്റിയെങ്കിൽ പോലും അപ്പോൾ തുടങ്ങിയ ആ ഒരു ഗതാഗത കുരുക്ക് ഇപ്പോൾ ഇതുവരെ പൂർണ്ണമായും അഴിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അശാന്തം, വളരെ പരിശ്രമം, പോലീസിന്റെ തുടർച്ചയായിട്ടുള്ള പരിശ്രമം, വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് പോലീസുകാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഈ സ്റ്റേഷനുകളിൽ മാത്രമല്ല, ഈ ദേശീയപാത കടന്നു പോരുന്ന ഭാഗങ്ങളിൽ നിന്നെല്ലാം, അടുത്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം പോലീസുകാരെ ഇവിടെ പല സ്ഥലങ്ങളിലും ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം വളരെ ശ്രമകരമായിട്ടുള്ള ദൗത്യത്തിനൊടുവിൽ തന്നെയാണ് ഈ ഗതാഗത കുരുക്കിന് ഒരു അല്പമെങ്കിലും അറുതി വരുത്താൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ പൂർണ്ണമായും ഗതാഗത കുരുക്ക്
പക്ഷേ സിജോ,